ഹലോ മച്ചാമാരെ, കഥകളുടെ മായാ ലോകത്തിലോട്ട് എൻ്റെ എല്ലാ മച്ചാമാർക്കും സ്വാഗതം. robbery പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും മാത്രം നമ്മളെ മുൾമുനയിൽ നിർത്തി ത്രില്ലടിപ്പിക്കുന്ന ഒരു robbery cinema നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അതായത് ഒരു ഇന്ത്യൻ സിനിമയാണെന്നും കൂടി നിങ്ങൾ വിചാരിക്കണം. ഒരു ഇന്ത്യൻ സിനിമ ഇത്ര രീതിയിൽ എടുത്തു വെക്കാൻ പറ്റുമോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകുന്ന ത്രില്ലടിപ്പിക്കുന്ന ക്ലൈമാക്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. നിങ്ങൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഈ ഒരു robbery മൂവിലോട്ട് എൻ്റെ എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. കഥയുടെ ആരംഭത്തിൽ തന്നെ ഒരാൾ ഓടിപ്പോവുകയാണ് കേട്ടോ. അവിടുന്ന് സീൻ കട്ടായിട്ട് ആ നാട്ടിൽ വലിയൊരു എക്സ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൈറ്റ് പോലീസ് സെക്യൂരിറ്റിയിലാണ് കേട്ടോ. ഈ എക്സ്പോയിൽ കുറേ വില മതിക്കാൻ പറ്റാത്ത ഡയമണ്ട്സൊക്കെയാണ് ഈ എക്സ്പോയിൽ വെച്ചിരിക്കുന്നത്. നമ്മുടെ കഥാനായികയുടെ പേരാണ് കാമിനി സിംഗ്. കാമിനി സിംഗ് വേറെ ആരുമില്ല, നമ്മുടെ തമന്നയാണ്. അതുപോലെ തന്നെ നമ്മുടെ കഥാനായകൻ്റെ പേരാണ് സിക്കന്ദർ ശർമ്മ. ഇവ രണ്ടുപേരും ഈ എക്സ്പോയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ സിക്കന്ദർ ശർമ്മ ഇവിടുത്തെ ഒരു, അതായത് സെക്യൂരിറ്റി, അതായത് നമ്മുടെ കഥാനായകൻ സെക്യൂരിറ്റി ഒക്കെ നോക്കുന്ന ഒരാളാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സിക്കന്ദർ ശർമ്മ. ഇതേ സമയത്ത് തന്നെ ഒരാൾ ഓടിപ്പോയിട്ട് ഒരു കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വേറെ ആർക്കുമല്ല, ആ എക്സ്പോയിലുള്ള പോലീസ് ഓഫീസറിനെ വിളിക്കുന്നത്. എന്നിട്ട് വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം സൂക്ഷിച്ച് കേൾക്കണം. ആ എക്സ്പോയിൽ ഇപ്പോൾ തന്നെ ഒരു മോഷണം നടക്കാൻ പോവുകയാണ്. നാലംഗ സംഘമാണ് ആ മോഷണം നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തന്നെ അവിടെ സെക്യൂരിറ്റിയുള്ള പോലീസിനെ അലേർട്ട് ചെയ്യുകയാണ്. അങ്ങനെ നാലംഗ സംഘം അതിൻ്റെ അകത്തോട്ട് വരുന്നത് CCTV camera, ആ CCTV camera അവർ മുറിച്ച് കളയുന്നതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്തുള്ള എല്ലാവർക്കും ഒരു അലേർട്ട് കൊടുക്കുകയാണ്. ഇതേപോലത്തെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് പോയി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തോട്ട് എല്ലാവരെയും മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ മാറ്റിയതിന് ശേഷം പെട്ടെന്ന് തന്നെ പോലീസ് അറ്റാക്ക് ചെയ്യുകയാണ്. അങ്ങോട്ടേക്ക് കയറി അറ്റാക്ക് ചെയ്ത് ആ നാലംഗ സംഘത്തെ ആൾക്കാരൊക്കെ എത്തിന്, അതായത് നാലംഗ ആൾക്കാർ, അതായത് കൊള്ളയടിക്കാൻ വന്ന എല്ലാവരെയും കൊന്നു കളയുകയാണ്. അങ്ങനെ ആംബുലൻസ് അങ്ങോട്ട് വരികയാണ്. ഇതേ സമയത്ത് ചോദിക്കുന്നുണ്ട്, എല്ലാം ഇനി ഞങ്ങൾ പൊക്കോട്ടെ ചെയ്യും, പോലീസുകാർ പോകാനൊന്നും പറ്റില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ആംബുലൻസ് വരികയാണ്, കാരണം മരിച്ച ആൾക്കാരെ ബോഡി കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ നഴ്സുമാരും എല്ലാവരും വന്ന് അതിനെ എടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ അവിടെ വന്ന സാധാരണ ആൾക്കാരൊക്കെ പുറത്തോട്ടിറക്കി വിടുന്നുണ്ട്. ഇതേ സമയത്താണ് നമ്മുടെ കാമിനി സിംഗ് പറഞ്ഞത്, ആരും പുറത്തേക്ക് വിടല്ലേ, ഇവിടുത്തെ ഡയമണ്ട് മോഷണം പോയിരിക്കുകയാണെന്ന് അവൾ വിളിച്ച് പറയുകയാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഇവിടെ നിൽക്ക് നിൽക്കുമെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് ഒരു പോലീസ് ഓഫീസർ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എത്ര ഡയമണ്ട് ഉണ്ടായിരുന്നു? അതൊരു ചെറിയ ഡയമണ്ട് ആയിരുന്നു, 6 എണ്ണം ഉണ്ടായിരുന്നു എന്ന് നമ്മുടെ കാമിനി സിംഗ്, അതായത് തമന്ന പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ഇതേപോലത്തെ കേസൊക്കെ നോക്കാൻ വേണ്ടി ഒരു സീനിയർ ഓഫീസറിനെ അങ്ങോട്ട് കൊണ്ടുവരികയാണ്. അവൻ്റെ പേര് യശ്വന്ത് സിംഗ് എന്നാണ് കേട്ടോ. എന്നിട്ട് ആ പോലീസുകാരനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് മോഷണം പോയത്, എപ്പോഴാണ് മോഷണം പോയത്? അവിടെ നടന്ന എല്ലാ കാര്യവും ആ ഒരു പോലീസുകാർ യശ്വന്ത് സിംഗിന് വിവരിച്ചു കൊടുക്കുകയാണ്. ഇതേ സമയത്ത് യശ്വന്ത് സിംഗ് പറയുകയാണ്, ആരാണിത് ആദ്യമായിട്ട് കണ്ടത്, അതായത് മോഷണം പോയത് ആരായിട്ട് കണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കാമിനി സിംഗ് ആണെന്ന് പറയുകയാണ്. ആ ഡയമണ്ടിൻ്റെ വില എത്ര വരുമെന്ന് ചോദിക്കുമ്പോൾ ഏകദേശം 300 കോടി രൂപയാണ് ആ ഒരു ഡയമണ്ട്സ്, അതായത് 6 പീസ് ഡയമണ്ട്സിന് വരുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും അവരവരുടെ സ്ഥലത്ത്, അതായത് ഈ ജോലിയെടുത്ത എല്ലാവരും, അതായത് ഓരോ സ്ഥലത്ത് എക്സ്പോനെ ആൾക്കാർക്ക് വിവരിച്ചു കൊടുക്കാൻ നിന്ന ആൾക്കാരെല്ലാവരും അവരവരുടെ സ്ഥലത്ത് പോയി നിൽക്കാൻ വേണ്ടി നമ്മുടെ യശ്വന്ത് സിംഗ് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് എല്ലാവരും അവരവരുടെ സ്ഥലത്ത് പോയി നിൽക്കുകയാണ്. അങ്ങനെ ബാക്കി വന്ന ആൾക്കാരൊക്കെ പുറത്തോട്ട് വിടുന്നുണ്ടെങ്കിലും അവരുടെ അഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് വിടുന്നത് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ യശ്വന്ത് സിംഗ് വന്നിട്ട് ചോദിക്കുകയാണ്, ആരാണ് ഡയമണ്ട് എടുത്തത്, മര്യാദക്ക് പറഞ്ഞു. അന്നൊരു കാര്യം ചെയ്യും, എല്ലാവരും ബോഡി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ സിക്കന്ദർ സിംഗിനെ ചോദിക്കുകയാണ്, ഓ നീ ആളവിടെ സെക്യൂരിറ്റി ഒക്കെ നോക്കിക്കൊണ്ടിരുന്നു, അപ്പം നീ അവരെ സഹായിച്ച മോഷ്ടിക്കാൻ വേണ്ടി. അപ്പോൾ സിക്കന്ദർ സിംഗ് പറയുകയാണ്, എൻ്റെ പൊന്ന് സാറേ ഞാനൊന്നുമല്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല, ഞാൻ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്നാണ്. ഇതേ സമയം സിക്കന്ദർ സിംഗ് പറയുകയാണ്, എനിക്ക് പോയേ പറ്റൂ, കാരണം എൻ്റെ അമ്മ വീട്ടിൽ ഒറ്റക്കാണ്. എടാ നീ ഇവിടെ നടന്ന കാര്യമൊന്ന് ആലോചിച്ച് നോക്ക്, വില പിടിച്ച് ഡയമണ്ട് പോയിരിക്കുന്നത്, അന്ന് എനിക്കൊന്ന് ഫോൺ വിളിക്കാൻ വേണ്ടിയെങ്കിലും എനിക്കൊന്നൊരു അവസരം തരാൻ പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ കാമിനി സിംഗിൻ്റെ അടുത്തും അയാളുടെ ബോസിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ കാമിനി സിംഗിനെ ചോദിക്കുന്നത്, മര്യാദക്ക് നീ സത്യം പറഞ്ഞോ, നീയാണത് എടുത്തത്. എൻ്റെ പൊന്ന് സാറേ ഞാനതൊന്നും എടുത്തിട്ടില്ല എന്ന് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ പോലീസ് ഓഫീസർ, നമുക്കിനി പോലീസ് ഓഫീസറിനെ വിളിച്ചാൽ മതി, കാരണം പേര് പറയാൻ ഭയങ്കര പാടാണ്. എന്തൊരു പണിയാണ് സാറേ എനിക്ക് തന്നിരിക്കുന്നതെന്ന് നമ്മുടെ യശ്വന്ത് സിംഗ് ചോദിക്കുകയാണ്. എടാ ഇതേപോലത്തെ ഹൈ പ്രൊഫൈൽ കേസാണ്, കാരണം മുഖ്യമന്ത്രി ഒരു ഇൻവോൾവ് ആയ കേസാണ്, നീ തന്നെ അന്വേഷിച്ചാൽ മതി. ആ ശരി ശരി, ഞാൻ കോള് കട്ട് ചെയ്യുകയാണ്. ഇതേ സമയം സിക്കന്ദർ സിംഗ് വന്നിട്ട് ചോദിക്കുന്നു, സാർ എൻ്റെ അമ്മ വീട്ടിൽ ഒറ്റക്കാണ്, ഞാൻ അടുത്തുള്ള കടക്കാരനെ വിളിച്ച് ഞാൻ വൈകി വരുള്ളൂ എന്ന് പറയാൻ വേണ്ടിയെങ്കിലും ഒന്ന് അനുവദിക്കണം. അങ്ങനെ നമ്മുടെ സിക്കന്ദർ സിംഗ് അടുത്തുള്ള കടയിലോട്ട് വിളിച്ചിട്ട് പറയുകയാണ്, ചേട്ടാ ഞാൻ ഇന്ന് വൈകി വരുള്ളൂ, അമ്മനെ ഒന്ന് നോക്കിക്കോളണേ എന്ന് പറയുമ്പോൾ ആ ഓക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ സിക്കന്ദർ സിംഗിൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ വാങ്ങുകയാണ് പോലീസുകാരൻ. എന്നിട്ട് വിളിച്ച ആളെ തന്നെ തിരിച്ച് വിളിക്കുകയാണ് കേട്ടോ. ഹലോ, ഇയാളെ നിങ്ങൾക്ക് എത്ര നാളായിട്ട് അറിയാമെന്ന് ചോദിക്കുമ്പോൾ 2 മാസമായിട്ട് അറിയാം, എൻ്റെ വീട്ടിലാണ് ഇയാൾ വാടകയ്ക്ക് താമസിക്കുന്നത്, ഇയാൾക്കൊരു അമ്മ മാത്രമുള്ളൂ, അതായത് സിക്കന്ദർ ശർമ്മക്ക് ഒരു അമ്മ മാത്രമുള്ളൂ എന്ന് ആ ഒരു ആൾ പറയുകയാണ്. തിരിച്ച് സിക്കന്ദർ ശർമ്മക്ക് ആ ഫോൺ തിരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ഈ 3 പേരെ മാറ്റി നിർത്തിയിട്ട്, അതായത് നമ്മുടെ കാമിനി സിംഗ്, സിക്കന്ദർ സിംഗ്, ബാക്കിയുള്ള ആ ബോസിനോട് മാറ്റി നിർത്തിയിട്ട് പറയുകയാണ്, എൻ്റെ ഒരു ഇൻറ്റ്യൂഷനാണ്, അതൊരിക്കലും തെറ്റാറില്ല, നിങ്ങളിൽ ആരുമാണ് മോഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാമിനി സിംഗ് പറയും, എൻ്റെ പൊന്ന് സാറേ ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്കൊരു കുഞ്ഞു കുട്ടി മാത്രമാണുള്ളത്, എന്നെ സ്റ്റേഷനിലോട്ടൊന്നും കൊണ്ടുപോവല്ലേ. ആഹാ അങ്ങനെയാണെങ്കിൽ നിൻ്റെ കുഞ്ഞിനെയും കൂടി സ്റ്റേഷനിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറയാമെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ കാമിനി സിംഗിൻ്റെ കുഞ്ഞിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് അവളെ മാത്രം പുറത്തിരുത്തിയിരിക്കുകയാണ്, ബാക്കി രണ്ടുപേരെയും ജയിലിൻ്റെ അകത്ത് ഇട്ടേക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ സിക്കന്ദർ സിംഗിനെ മാത്രം വിളിച്ചിട്ടും പോവുകയാണ്. അങ്ങനെ വിളിച്ചിട്ടും പോയിട്ട് ഒരു ഇരുട്ട് മുറിയിലോട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. ആ ഇരുട്ട് മുറിയിലോട്ട് കൊണ്ടുപോയിട്ട് അവനെ മാരകമായിട്ട് അടിച്ച് ശരിപ്പെടുത്തുകയാണ്. മര്യാദക്ക് നീ സത്യം പറഞ്ഞു, സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ നല്ല രീതിക്ക് അടിക്കുമെന്ന് പറയുകയാണ്. നമ്മുടെ പോലീസുകാരനായ യശ്വന്ത് സിംഗ് പറയുകയാണ്, നീ മര്യാദക്ക് സത്യം പറഞ്ഞു, ഇല്ലെങ്കിൽ നിന്നെ അടിച്ച് ഞാൻ ശരിപ്പെടുത്തുമെന്ന് പറയുമ്പോൾ എൻ്റെ പൊന്ന് സാറേ ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ സിക്കന്ദർ സിംഗ് പറയുന്നുണ്ട് നമ്മുടെ പോലീസുകാരനോട്, ഞാൻ ഇത് എടുക്കാത്ത കാര്യമാണ്, ഒരു ദിവസം നിങ്ങൾ ഇതിനോർത്ത് എന്നോട് മാപ്പ് പറയേണ്ട ഒരു ദിവസം വരുമെന്ന് നമ്മുടെ സിക്കന്ദർ സിംഗ് യശ്വന്ത് സിംഗിനോട് പറയുകയാണ്. അവിടുന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നത് 15 വർഷത്തിന് ശേഷമാണ്. നമ്മുടെ കള്ള് കുടിച്ചുകൊണ്ടിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ യശ്വന്ത് സിംഗ്, ആ പോലീസുകാരൻ തന്നെയാണ്. അവൻ്റെ കോലം ഇപ്പോൾ ആകെ എന്തൊരു വൃത്തികെട്ട കോലമായിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് അവിടുന്ന് നേരെ അവൻ പോകുന്നത് അവൻ്റെ മുതിർന്ന ഓഫീസറിൻ്റെ അടുത്തോട്ടാണ്. അപ്പോൾ ഓഫീസർ പറയുകയാണ്, നീ ഇനി മുതൽ ഒളിച്ചൊന്നും കള്ളുടിക്കേണ്ട ആവശ്യമില്ല, നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടിരിക്കുകയാണെന്ന് ആ മുതിർന്ന ഓഫീസർ പറയുകയാണ്. അപ്പോൾ ഇത്രയും നാൾക്ക്, അതായത് 15 വർഷത്തിന് ശേഷമാണ് കാണിക്കുന്നത്. അപ്പോൾ ആരാണ് ആ ഡയമണ്ട് മോഷ്ടിച്ചതെന്നൊക്കെ നമുക്ക് വഴിയെ കണ്ട് മനസ്സിലാക്കാം. ചാനൽ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നേരെ പുറത്തിറങ്ങിയിട്ട്, അതായത് നമ്മുടെ പോലീസുകാരൻ പുറത്തിറങ്ങിയിട്ട് ഓഫീസ്, അതായത് അവൻ്റെ വണ്ടി, അതായത് പോലീസുകാരൻ വണ്ടി കയറി പോകാൻ നേരത്തെ കോൺസ്റ്റബിൾ പറഞ്ഞു, സാറേ സാറിൻ്റെ ജോലി പോയി, ഓ സോറി സോറി എന്ന് പറഞ്ഞ് അവൻ നേരെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ കയറുകയാണ്. എങ്ങോട്ടാണ് പോകേണ്ടത് സാറേ? ബാറിലോട്ട് പോകാം. ബാറിലോട്ടല്ല, നേരെ കോടതി, അതായത് ഫാമിലി കോർട്ടിലോട്ട് പോകാൻ വേണ്ടി പറയുകയാണ്. വേറൊന്നിനുമല്ല, ഡൈവോഴ്സിന് വേണ്ടിയാണ്. യശ്വന്ത് സിംഗും ഭാര്യയും കൂടി മ്യൂച്വൽ ഡൈവോഴ്സിന് വേണ്ടി നടത്തുകയും അങ്ങനെ ആ ഡൈവോഴ്സ് വിധിയാവുന്നത് ഇന്നാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ യശ്വന്ത് സിംഗിൻ്റെ ഭാര്യ പറയുന്നുണ്ട്, നിങ്ങൾ നല്ലൊരു വ്യക്തിയായിരുന്നു, പക്ഷേ നിങ്ങളിപ്പോൾ ഭയങ്കര മോശമായിട്ട് കള്ളും കുടിച്ചാണ് നടക്കുന്നത്, അതുകൊണ്ട് എന്തായാലും നമുക്ക് പിരിഞ്ഞേ പറ്റൂ. ഒരു കാര്യം ചെയ്യാം, എനിക്ക് എന്തായാലും മാസം പൈസ തന്നില്ലെങ്കിൽ ഞാൻ വീണ്ടും കേസ് കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ വീണ്ടും നമ്മുടെ യശ്വന്ത് സിംഗ് കാണിക്കുകയാണ്. യശ്വന്ത് സിംഗ് ബാറിൽ പോയിരുന്ന് വെള്ളമൊക്കെ അടിച്ച് ആകെ പൂസായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കാരണം അവനക്ക് ശരിക്കും വിഷമമുണ്ട്. എന്തിനാ വിഷമമെന്നൊന്നും നമുക്കിപ്പോൾ കാണിക്കുന്നില്ല. അത് കഥയുടെ ത്രില്ലിംഗാണ്, എക്സ്പെൻസാണ്, എക്സ്പെൻസ് അല്ല കേട്ടോ, സസ്പെൻസാണ്. മാറിപ്പോയതാണ് മക്കളെ, ചെറുതായിട്ട് ക്ഷമിക്കാം. ഇതേ സമയത്ത് അവനക്ക് ദുബായിൽ നിന്നൊക്കെ ഇങ്ങനെ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ, അതായത് ചാരപ്പണി ചെയ്യുന്ന ഒരാളാണ് വിളിക്കുന്നത്. അവൻ്റെ നമ്പർ എനിക്കൊന്ന് അയച്ചു തരാൻ പറയുകയാണ്. ആരുടെ നമ്പറാണ്? വേറെ ആരുമല്ല, 15 വർഷത്തിന് ശേഷം നമ്മുടെ സിക്കന്ദർ സിംഗിനെ കാണിക്കുന്നത്. ഇപ്പോൾ നല്ല ഹൈ ലെവലിലാണ് കേട്ടോ അവൻ നിൽക്കുന്നത്. സിക്കന്ദർ സിംഗിനെ ഇപ്പം നമ്മുടെ പോലീസുകാരൻ വിളിക്കുകയാണ്. പോലീസുകാരൻ വിളിച്ചിട്ട് പറയുന്നത്, നീ പറഞ്ഞത് ശരിയാണ്, ഞാൻ നിന്നോട് സോറി പറയാൻ വേണ്ടിയാണ് വിളിച്ചത്, ഞാൻ അന്ന് നിന്നെ ഉപദ്രവിച്ചത് എനിക്ക് ഭയങ്കര കുറ്റബോധമുണ്ട്, ഇപ്പം നീ പണ്ട് നിന്ന അതേ ലെവലിൽ തന്നെ ഇപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ സിക്കന്ദർ സിംഗ് പറയുകയാണ് നമ്മുടെ യശ്വന്ത് സിംഗിനോട്, അതായത് പോലീസുകാരനോട്, നീ എന്നോട് ഇങ്ങനെ പറഞ്ഞാൽ പോരെ, എൻ്റെ മുമ്പിൽ വെച്ച് നീ എന്നോട് മാപ്പ് പറയണമെന്ന് പറയുമ്പോൾ ഓക്കെ എന്ന് പറയുകയാണ്. അങ്ങനെ അവനത് ഓർത്ത്, അതായത് നമ്മുടെ സിക്കന്ദർ സിംഗ് ഓർത്തിട്ട് വിഷമിക്കുകയാണ് കേട്ടോ. അങ്ങനെ 15 വർഷത്തിന് മുമ്പ്, അതായത് ആ ഒരു സമയത്ത്, അതായത് ഇവരെ ചോദ്യം ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോടതിയുടെ അടുത്ത് ഇൻസ്പെക്ടറും ഇൻസ്പെക്ടറുടെ വക്കീലും പറയുകയാണ്, ഇവരെ അന്വേഷണത്തിന് വേണ്ടി രണ്ടാഴ്ചത്തേക്ക് ഞങ്ങൾക്ക് വിട്ടു തരണമെന്ന്. അതായത് സിക്കന്ദർ സിംഗിനെ നമ്മൾ തമന്ന, അതായത് കാമിനി സിംഗിനെയൊക്കെ വിട്ടു തരണമെന്ന് പറയുകയാണ്. അപ്പോൾ കോടതിയുടെ അടുത്ത് പറയുന്നുണ്ട്, കോടതി തിരിച്ച് പറയുകയാണ്, രണ്ടാഴ്ചക്കൊന്നും പറ്റില്ല, കാരണം തെളിവൊന്നുമില്ലാത്തതാണ്, മാക്സിമം ഒരാഴ്ച മാത്രം നിങ്ങൾക്ക് വിട്ടു തരാൻ വേണ്ടി പറ്റുള്ളൂ, അതിനുള്ളിൽ നിങ്ങൾ ഇത് തെളിയിച്ചേ പറ്റുള്ളൂ എന്ന് നമ്മുടെ യശ്വന്ത് സിംഗ്, അതായത് ഇൻസ്പെക്ടറിനോട് പറയുകയാണ്. ഇൻസ്പെക്ടർ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ സീൻ കട്ടായിട്ട് നമ്മുടെ സിക്കന്ദർ സിംഗ് ഇപ്പം നേരെ എയർപോർട്ടിൽ വന്നിട്ട് വീട്ടിലോട്ട് വിളിച്ച് പറയുകയാണ്, ഞാൻ ഇന്ന് വീട്ടിലോട്ട് വരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അവർ വളരെയധികം സന്തോഷത്തിലാണ്, വീട്ടുകാരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ സിക്കന്ദർ സിംഗ് ആണെങ്കിൽ എന്തോ അത് അവിടെ ഇരുന്നിട്ട് വേറൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. വേറൊന്നുമല്ല, ഇവരെ നേരെ മെഡിക്കലിനെ കൊണ്ടുപോയി തിരിച്ചു വരുമ്പോൾ ഒരു നേഴ്സിൻ്റെ മേത്ത് നമ്മുടെ സിക്കന്ദർ സിംഗ് തട്ടുന്നുണ്ട്. ഈ നേഴ്സിനെ നിങ്ങളൊന്ന് നോക്കി വെച്ചോ. അങ്ങനെ ആ ഒരു സാധനം പേപ്പറൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് പോവുകയാണ് നമ്മുടെ സിക്കന്ദർ സിംഗ് കേട്ടോ. അങ്ങനെ നേരെ കൊണ്ടുപോകുന്നത് പോലീസ് സ്റ്റേഷനിലോട്ടാണ്. ഇതേ സമയത്ത് കഥയുടെ ആരംഭത്തിൽ തന്നെ ഒരാളെ പോലീസിനെ വിളിച്ച് പറഞ്ഞില്ലേ മോഷണം നടക്കാൻ പോകുന്നെന്ന്, അവനെ വിളിച്ച് വരുത്തുകയാണ്. യശ്വന്ത് സിംഗ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണ് അത് മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ എനിക്കത് അറിയാൻ പാടില്ല, ഒരു ദിവസം എൻ്റെ മോളെ തട്ടിക്കൊണ്ടും പോയെന്ന് പറഞ്ഞൊരു വാർത്ത, അതായത് ഒരാളിനെ വിളിച്ച് പറഞ്ഞു, എന്നിട്ട് അയാൾ തന്നെ എൻ്റെ പോക്കറ്റിൽ എന്തോ ഒരു സാധനം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് ഈ പറഞ്ഞ ഉടനെ വിളിച്ച് പറയണമെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ എൻ്റെ കുട്ടിയുടെ ജീവൻ പേടിച്ചിട്ടാണ് ഞാനത് പോലീസിനെ വിളിച്ച് പറഞ്ഞത്, അല്ലാണ്ട് എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് നമ്മുടെ യശ്വന്ത് സിംഗിൻ്റെ അടുത്ത് അയാൾ പറയുകയാണ് കേട്ടോ. ശരിക്കും ആ സത്യമാണോ എന്തായിരിക്കുമെന്ന് നമുക്ക് വഴിയെ നോക്കാവുന്നതാണ്. ശരിക്കും ഇതിൽ ഭയങ്കര അധികം സസ്പെൻസ് നിറഞ്ഞാണ് അപ്പോൾ ആ കണ്ടുകൊണ്ടിരിക്കുക. ഇതേ സമയത്ത് നമ്മുടെ യശ്വന്ത് സിംഗ് പറയുകയാണ്, ഈ 3 പേരെ നിങ്ങൾ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഇയാൾ സൂക്ഷിച്ച് നോക്കിയിട്ട് പറയുകയാണ്, ഏയ് ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇവരെയൊക്കെ ഈ 3 പേരോടെ കാണുന്നതെന്ന് പോലീസുകാരോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ സീനും കട്ടായിട്ട് നമ്മുടെ തമന്ന, അതായത് കാമിനി സിംഗിനെ അടുത്ത് ചോദിക്കുകയാണ്, ആരാണ് മോഷ്ടിച്ചത്, സത്യം പറഞ്ഞോളൂ, എനിക്കറിയാൻ പാടില്ല സാറേ. ഇതേ സമയത്ത് അവൾ ഉറങ്ങാൻ നേരത്തെ തന്നെ അവളുടെ കണ്ണിലോട്ട് ഇങ്ങനെ ടോർച്ചടിച്ച് അവളെ ശരിക്കും ടോർച്ചർ ചെയ്യുകയാണ് കേട്ടോ. നമുക്ക് ഒരു ദിവസം ഉറങ്ങാണ്ടിരിക്കാൻ പറ്റും, 2 ദിവസം ഉറങ്ങാതിരിക്കാൻ പറ്റും, പക്ഷേ 3 ദിവസത്തേക്ക് നമ്മൾ ഉറങ്ങാണ്ട് നമുക്ക് വട്ടാവും. കാരണം അത്രയും മാത്രം ക്രൂരമായിട്ടാണ് അവളിങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ കാമിനി സിംഗിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്ന് സാറേ ഞാൻ എടുത്തിട്ടില്ല, എന്നെ വെട്ടിയേക്കെന്നൊക്കെ നമ്മുടെ കാമിനി സിംഗ് പറയുന്നുണ്ടെങ്കിൽ അവനൊന്നും കേൾക്കുന്നില്ല. ഇതേ സമയം സിക്കന്ദർ ശർമ്മനെ, അതായത് നമ്മുടെ സിക്കന്ദർ ശർമ്മനെ അടിച്ച് ശരിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ കോടതിയിലോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ വീണ്ടും ഒരാഴ്ചത്തേക്ക് വിട്ടു തരണമെന്ന് പറയുമ്പോൾ ഇല്ല, അവർക്ക് ജാമ്യം കൊടുത്തേ പറ്റൂ, കാരണം നിങ്ങളുടെ പക്കൽ ഒരു തെളിവുമില്ല എന്ന് കോടതി തന്നെ പറയുകയാണ്. അങ്ങനെ അവർക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. ഇതേ സമയം സിക്കന്ദർ ശർമ്മയുടെ അമ്മേനെയാണ് കാണിക്കുന്നത്. അവനിക്ക് ആകെ അമ്മ മാത്രമാണ് ഉള്ളൂ കേട്ടോ. ഇതേ സമയത്ത് കുഴപ്പമില്ല മോനെ, എല്ലാം പോട്ടെ, എല്ലാം നമ്മുടെ വിദ്യ എന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ പുറത്താരെ വരികയാണ്. ഇത് വേറെ ആരുമല്ല, നമ്മൾ ഹോസ്പിറ്റലിൽ വെച്ചൊരു നേഴ്സിനെ കണ്ടില്ല, നേഴ്സിനെ ശരിക്കും ഇവനിക്ക് പരിചയമുണ്ടായിരുന്നു. അങ്ങനെ സിക്കന്ദർ ശർമ്മയോട് ചോദിക്കുകയാണ്, എന്താടാ നീ എന്നെ ആ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിട്ട് മൈൻഡ് ചെയ്യാതിരുന്നത്, നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ മരുന്നും കൊണ്ടാണ് വന്നതെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് ആ നേഴ്സിനോട് പറയുകയാണ്, എടി ഞാൻ അവിടെ വെച്ച് നിന്നോട് വല്ല പരിചയം കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്നെ വിളിച്ചിട്ടും പോയിട്ട് നിന്നെ ഞാൻ ചോദ്യം ചെയ്യും, അത്രയ്ക്ക് വട്ടനാണ് യശ്വന്ത് സിംഗ്, അതായത് ആ പോലീസുകാരൻ ഭയങ്കര വട്ടനാണ്, അതുകൊണ്ടാണ് നിന്നെ കണ്ടപ്പോൾ ഞാൻ പരിചയം കാണിക്കുകയാണ്, സോറി എന്ന് പറയുകയാണ് കേട്ടോ.
ആ
ശരിക്കും നമ്മുടെ സിക്കന്ദർ സിംഗിനെ ഒരുപാട് ഇഷ്ടമാണ് ഈ പെൺകുട്ടിക്ക്. അങ്ങനെ നമ്മുടെ സിക്കന്ദർ സിംഗ് എല്ലാ സ്ഥലത്തും പോയി ജോലിയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അവനിക്ക് ജോലിയൊന്നും കൊടുക്കുന്നില്ല. നീ ഒരു മോഷണ കേസിൽ പ്രതിയാണ്, നിനക്ക് ഒരു ജോലിയും കിട്ടില്ല എന്ന് പറഞ്ഞ് എല്ലാ സ്ഥലത്തു നിന്നും അവനെ റിജക്റ്റ് ചെയ്ത് വിടുകയാണ്. അങ്ങനെ വീട്ടിലെ ആൾക്കാരെ, അതായത് വീട്ടിൽ കടം, അതായത് വീടിൻ്റെ വാടക പോലും കൊടുക്കാൻ പറ്റാണ്ട് ഹൗസ് ഓണർ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്തായാലും ഇറങ്ങിയേ പറ്റില്ല, ഒരു മാസം കൂടി തന്നെ ഞാൻ എന്തായാലും തിരിച്ച് തരാമെന്ന് പറയുകയാണ്. വക്കീലിന് കൊടുക്കാൻ പോലും നമ്മുടെ സിക്കന്ദർ ശർമ്മയുടെ കയ്യിൽ പൈസ ഇല്ല. അങ്ങനെ ഇത് കൊടുക്കുന്നത് കാമിനിയാണ്. കാമിനിയാണ് ഇപ്പോൾ ഇവനിക്ക് പൈസ കൊണ്ടുവന്നത്, അതായത് ഇവൻ്റെ കയ്യിൽ പൈസ കൊടുക്കുകയാണ്. അങ്ങനെ വക്കീലിന് ഫീസ് കിട്ടിയപ്പോൾ വക്കീലിന് ഭയങ്കര അധികം സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ കാമിനി സിംഗും നമ്മുടെ സിക്കന്ദർ ശർമ്മയും കൂടി ചെറുതായിട്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് റൊമാൻറ്റിക്കലൊക്കെ ആവുകയാണ്. അങ്ങനെ അവർക്ക് ഒരു ലൈൻ ഇങ്ങനെ കണക്റ്റ് ആവുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ചായ കുടിച്ചിട്ട് പറയുകയാണ്, നീ എന്തിനാ എനിക്ക് പൈസ തന്നതെന്ന് ചോദിക്കുമ്പോൾ നീ എനിക്ക് അന്ന് പൈസ തന്നിട്ടുണ്ടായിരുന്നില്ല, ആ പൈസ തിരിച്ച് തന്നാന്ന് നമ്മുടെ കാമിനി പറയുകയാണ്, അതായത് കാമിനി സിംഗ് പറയുകയാണ്. അങ്ങനെ കാമിനി സിംഗ് ഡീറ്റെയിൽ ആയിട്ട് അവളുടെ പേഴ്സണൽ കാര്യമൊക്കെ പറയുകയാണ്. എനിക്കൊരു മോളുണ്ട്, അത് ഇപ്പോൾ ഞാനും ഭർത്താവും ഡിവോഴ്സാണ്, ഇപ്പോൾ എനിക്കൊരു അനിയത്തി മാത്രമാണ് ഉള്ളതെന്ന് പറയുകയാണ്. അങ്ങനെ അവർ തമ്മിലൊരു ലൈൻ, അതായത് റൊമാൻറ്റിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഇഷ്ടത്തിലൂടെ ആവുകയാണ് കേട്ടോ.
ഇതേ സമയത്ത് നമ്മുടെ സിക്കന്ദർ ശർമ്മയുടെ അമ്മ മരിച്ചു പോവുകയാണ്. അങ്ങനെ അവൻ്റെ വീട് വിട്ട് ഇറങ്ങാൻ വേണ്ടി ഹൗസ് ഓണർ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് ഇറങ്ങുന്ന നമ്മുടെ സിക്കന്ദർ ശർമ്മക്ക് അറിയാം കാമിനിയുടെ വീട്ടിലോട്ട് പോകാം. അങ്ങനെ കാമിനിയുടെ വീട്ടിലോട്ടാണ് ഇപ്പോൾ നമ്മുടെ സിക്കന്ദർ ശർമ്മ പോകുന്നത് കേട്ടോ. അങ്ങനെ കാമിനി രണ്ട് കൈ നീട്ടി അവനെ സ്വീകരിക്കുകയാണ്. അങ്ങനെ അവിടെ സീൻ കട്ടായിട്ട് അവരെ കല്യാണമാണ് നടക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് പിന്നെ അവൻ്റെ പുതിയ കാലത്തോട്ട് വരികയാണ്. അവൻ ഇതെല്ലാം ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ നേരെ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങുകയാണ്. അവൻ്റെ ഉറ്റ കൂട്ടുകാരനാണ്, അതായത് നമ്മുടെ സിക്കന്ദർ ശർമ്മയുടെ ഉറ്റ കൂട്ടുകാരനാണ് അവനെ വിളിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അങ്ങനെ അവനെ കെട്ടിപ്പിടിക്കുകയാണ്. നമ്മുടെ സിക്കന്ദർ ശർമ്മ എന്തെങ്കിലും മാറ്റുണ്ടെങ്കിൽ അതെല്ലാം ഈ കൂട്ടുകാരൻ്റെ സഹായം കൊണ്ട് മാത്രമാണ്. അത് നമ്മുടെ സിക്കന്ദർ ശർമ്മ പറയുകയാണ്, നിൻ്റെ സഹായമില്ലായിരുന്നെങ്കിൽ ഞാൻ എവിടെയും എത്തില്ലായിരുന്നു പറയുമ്പോൾ ഫ്രണ്ട് പറയുന്നത്, എടാ നമ്മ ഫ്രണ്ട്സ് അല്ലേ, പിന്നെ എന്തിനാണ് നമ്മ ഇതൊക്കെ സംസാരിക്കുന്നത്. ഇതേ സമയം സിക്കന്ദർ ശർമ്മ പറയുന്നു, നേരെ വീട്ടിലോട്ടല്ല, എനിക്കൊരു സ്ഥലത്ത് ഇറങ്ങണമെന്ന്. അങ്ങനെ ആ സ്ഥലം എത്തിയപ്പോൾ അവിടെ നിർത്താൻ വേണ്ടി പറയുകയാണ്. വേറെ എങ്ങോട്ടല്ല, നമ്മുടെ യശ്വന്ത്, അതായത് നമ്മുടെ ആ പോലീസുകാരനെ കാണാൻ വേണ്ടിയാണ്. അവനെ കണ്ടിട്ട് അവന് മുമ്പിലിരുന്നിട്ട് അവൻ സോറി പറയുന്നത് ഇവന് കേൾക്കണം. അങ്ങനെ നമ്മുടെ യശ്വന്ത് സിംഗ്, അതായത് ആ നീ വന്നല്ലേ, നീ ഇങ്ങോട്ട് വാ, നിന്നെ കാത്തായിരുന്നു അവിടെ ഇരുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ അവൻ്റെ ചോദിക്കുന്നുണ്ട്, ആ നിനക്ക് എങ്ങനെയൊക്കെയുണ്ട്, സുഖമൊക്കെ അല്ലേ, നീ എങ്ങനെയാണ് ഇത്രയും നാൾ സർവൈവ് ചെയ്തത്? 15 വർഷത്തിന് മുമ്പ് നീ വളരെയധികം സീറോ ആയിരുന്നു, പിന്നെ നീ എങ്ങനെയാണ് ഇത്രയും വളർന്നതെന്ന് നമ്മുടെ സിക്കന്ദർ ശർമ്മനോട് യശ്വന്ത് സിംഗ്, അതായത് ആ പോലീസുകാരൻ ചോദിക്കുകയാണ്. ആ ഞാൻ നിന്നോട് ചെയ്തത് വളരെയധികം തെറ്റാണ്, നീ എന്നോട് ക്ഷമിക്കണം. അപ്പം നീ പണ്ട് എങ്ങനെയായിരുന്നത് അതേപോലത്തെ ഒരു അവസ്ഥയിൽ ഞാൻ വന്നിരിക്കുന്നത്, എൻ്റെ ജോലിയും പോയി, എൻ്റെ എല്ലാം പോയി. അപ്പോൾ ഇതേ സമയത്ത് നമ്മുടെ സിക്കന്ദർ ശർമ്മ പറയുന്നുണ്ട്, എനിക്കിത് കേൾക്കണമായിരുന്നു. അങ്ങനെ നീ എങ്ങനെയാണ് ഇത്രയും വളർന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സിക്കന്ദർ ശർമ്മ പറയുകയാണ്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അതായത് നമ്മൾ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാൻ വന്ന ഫ്രണ്ടാണ് ഇവനെ ഹെൽപ്പ് ചെയ്തത്. അങ്ങനെ ഹെൽപ്പ് ചെയ്യുകയാണ്. അതായത് നിനക്ക് എന്തായാലും ഈ നാട്ടിൽ നിന്ന് ജോലി കിട്ടില്ല, നീ വേറെ ഒരു നാട്ടിലോട്ട് പൊക്കോ, എനിക്കറിയാം ആഗ്രയിലോട്ട് പൊക്കോ, അവിടെ എൻ്റെ ഒരു മാമനുണ്ട്, മാമൻ്റെ കമ്പനിയിൽ നിനക്ക് ജോലിയും കിട്ടും, നിനക്ക് അവിടെ തന്നെ താമസിക്കാനും പറ്റും, എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തോളാമെന്ന് പറയുകയാണ്. അങ്ങനെ അവൻ നേരെ ആ ഒരു നാട്ടിലോട്ട് പോവുകയാണ്. അതായത് നമ്മുടെ കാമിനി സിംഗിനെ അവളുടെ മോളെയും അവളുടെ സഹോദരിയെയും കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ അവർക്ക് ആ വീടെ കാണിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ സിക്കന്ദറിൻ്റെ ഫ്രണ്ടിൻ്റെ മാമൻ എല്ലാ വീടും അതായത് അവൻ്റെ ആ വീടെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നേരെ കമ്പനിയിലോട്ട് കൊണ്ടുപോയിട്ട് ആ കമ്പനിയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം, അതായത് എന്ത് ജോലിയാണ് ഇവിടെ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യവും നമ്മുടെ സിക്കന്ദർ ശർമ്മക്ക് നമ്മുടെ ആ ഒരു ആളിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ അവിടെ നിന്ന് വർക്ക് ചെയ്യുകയാണ്. അങ്ങനെ കുറേ നാളത്തേക്ക് ഒരു കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നാട്ടിൽ നിന്ന് വിളി വരുന്നത്, നീ എന്താണ് കോടതിയിലോട്ട് വരാത്ത, കോടതിയിൽ നിന്ന് നിനക്കൊരു നോട്ടീസ് വന്നിട്ടുണ്ട്, ഇപ്പോൾ അത് സമൻസായിട്ട് മാറിയിരിക്കുകയാണ്, ആ കേസിനെ കുറിച്ചുള്ള കാര്യത്തിന് വേണ്ടി നീ വിളിച്ചിരിക്കുന്നു, അടുത്ത ഹിയറിങ്ങിന് നീ എന്തായാലും ഹാജരായേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നിനക്കെതിരെ വാറൻറ്റ് പുറപ്പെടുവിപ്പിച്ച് നിന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് എല്ലാം സിക്കന്ദർ ശർമ്മ നേരെ കാമിനിയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്. അപ്പോൾ കാമിനി പറയുന്നുണ്ട്, നീ എന്തിനാണ് വിഷമിക്കുന്നത്, നീ പോയിട്ട് വാ, നമുക്ക് നോക്കാം, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് അവനിക്ക് ധൈര്യമെല്ലാം കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ കാമിനി സിംഗ്. ഇതേ സമയത്ത് ജഡ്ജി മാറിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു പെൺ ജഡ്ജിയാണ് കേട്ടോ. അങ്ങനെ പോലീസ് ഓഫീസർ, അതായത് ആ പോലീസ് ഓഫീസർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് വേറെ കേസ് അന്വേഷണമായിട്ട് പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ തന്നെ ഇവൾക്ക്, അതായത് ഈ ഒരു ജഡ്ജിന് ഈഗോ വരികയാണ്. അങ്ങനെ ഈഗോ വന്നതിന് ശേഷം, അതായത് നമ്മുടെ സിക്കന്ദർ സിംഗിനെ കാമിനി സിംഗിനെ എല്ലാവരും വെറുതെ വിടാൻ വേണ്ടി, കാരണം ഇതുവരെയായിട്ട് ഒരു അന്വേഷണത്തിൽ ഒരു തുമ്പ് പോലും നിങ്ങൾക്ക് എത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. അങ്ങനെ ഇവരെ കേസിൽ നിന്ന് മുക്തരാക്കി വിട്ടിരിക്കുകയാണ് നമ്മുടെ ജഡ്ജ് കേട്ടോ. അങ്ങനെ അവർക്ക് വളരെ സന്തോഷമാവുകയാണ്. നമ്മുടെ വക്കീലിനോട് thanks ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ നേരെ സിക്കന്ദർ സിംഗ് വീട്ടിലോട്ട് വരികയാണ്. സന്തോഷം അടക്കാൻ പറ്റാനാണ് വീട്ടിലോട്ട് വരുന്നത്. ഇതേ സമയത്ത് കാമിനി സിംഗിൻ്റെ അടുത്ത് പറയുകയാണ്, എടി നമ്മൾ ജയിച്ചു, നമ്മളെ വെറുതെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു പറഞ്ഞ് കാമിനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ കാമിനിക്ക് ഒട്ടും വയ്യ. എന്നിട്ട് അവളെയും കൂടെ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ് കേട്ടോ നമ്മുടെ സിക്കന്ദർ. കാരണം അവളുടെ മുഖത്തൊക്കെ എന്തൊരു വിഷമോ എന്തോ തളർച്ചയൊക്കെ പോലെ തോന്നുമ്പോൾ തന്നെ നമ്മുടെ സിക്കന്ദറിന് ശരിക്കും പേടിയാവുകയാണ്. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ്. ഇതേ സമയത്താണ് ഡോക്ടർ പറയുന്നത് അവൾക്ക് സീരിയസ് ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഒരു മുഴ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അത് എന്തായാലും ഓപ്പറേറ്റ് ചെയ്തേ പറ്റൂ, പക്ഷേ അതിന് അത്യാവശ്യം കാശ് ചിലവുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സിക്കന്ദർ പറയുകയാണ് അത്രയും കാശ് എൻ്റെ കയ്യിൽ ഉണ്ടാവില്ല, നമുക്ക് നാളെ ഓപ്പറേറ്റ് ചെയ്യാം, അതുവരെ ഇവളെ ഇവിടെ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. അങ്ങനെ നേരെ അഡ്മിറ്റ് ചെയ്യുകയാണ് നമ്മുടെ കാമിനീനെ. ഇതേ സമയത്ത് സിക്കന്ദർ ഇപ്പോൾ അതായത് വീട്ടിൽ കൊച്ചും അനീതി മാത്രമാണുള്ളൂ. അത് നേരെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അവൻ സിക്കന്ദർ കാണുന്നത് വളരെ ഒരു കാര്യമായിരുന്നു. അവർ രണ്ടുപേര്, അതായത് മോളെ അനിയത്തിനെ പുറത്തിരുത്തിയിരിക്കുകയാണ്. എന്താ മക്കളെ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ വീട്ടിലെ ഓണർ ഞങ്ങൾ പുറത്താക്കിയതാണെന്ന് പറയുകയാണ്. അങ്ങനെ സിക്കന്ദർ നേരെ ദേഷ്യപ്പെട്ട് ആ വീട്ടിലോട്ട് ചെല്ലുകയാണ്. അതായത് ഓണറിനെ കാണാൻ, അതായത് ഇവൻ്റെ ഫ്രണ്ടിൻ്റെ മാമനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഒരു കള്ളനല്ലേ എന്ന് ആ മാമൻ ചോദിക്കുകയാണ്. കോടതി വരെ എന്നെ വെറുതെ വിട്ട്, നീ ഒരു കള്ളനല്ലേ, നിനക്ക് ഇവിടെ ജോലിയുമില്ല വീടുമില്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോ, അന്ന് ഇത്ര നാൾ ഞാൻ പണിയെടുത്ത പൈസ ഇങ്ങോട്ട് തരാൻ വേണ്ടി നമ്മൾ സിക്കന്ദർ പറയുകയാണ്. അപ്പോൾ തന്നെ സിക്കന്ദർ ആ പൈസ അവിടുന്ന് വാങ്ങിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വാങ്ങിയെടുത്തിട്ട് അവിടെ നിന്ന്, അതായത് അവിടെ നിന്ന് വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഈ കുട്ടികളെന്തായാലും ഇന്ന് രാത്രി എവിടെയെങ്കിലും ആക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഒരു ധർമ്മ ആശ്രമത്തിലോട്ട് പോവുകയാണ്. കാരണം അവിടെ റൂമിനൊക്കെ വളരെ ചീപ്പ് റേറ്റ് ആയതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ ആക്കുകയാണ് നമ്മുടെ സിക്കന്ദർ സിംഗ് കേട്ടോ. അങ്ങനെ കയ്യിലുള്ള കാശും കൊണ്ട് നേരെ കാമിനിയുടെ അടുത്തോട്ട് പോവുകയാണ്. അതായത് അവളെ എങ്ങനെ രക്ഷിച്ചേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് പോണ സമയത്താണ് കുറച്ച് ആൾക്കാർ നമ്മുടെ സിക്കന്ദറിനെ ആക്രമിച്ച് അവൻ്റെ കയ്യിലുള്ള പൈസ മോഷ്ടിക്കുകയാണ് കേട്ടോ. ഇടി വെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെ അവൻ്റെ കയ്യിലുള്ള പൈസ എല്ലാം അവർ മോഷ്ടിച്ച് അവനെ ഇടിച്ച് താഴ്ത്തിടുകയാണ് കേട്ടോ. അവനക്ക് ശരിക്കും വിഷമവും ദേഷ്യവും കരഞ്ഞ് അലറി വിളിക്കുകയാണ്. കാരണം അവൻ്റെ കയ്യിൽ ആകെ ഉണ്ടായ പൈസ ഇനി എങ്ങനെയാണ് കാമിനിയെ രക്ഷിക്കുമെന്നൊക്കെ ഓർത്താണ് അവനക്കിപ്പോൾ ശരിക്കും വിഷമം വരികയാണ്. അങ്ങനെ അവൻ അവൻ്റെ ജീവൻ അവസാനിപ്പിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ സിക്കന്ദർ ജീവൻ അവസാനിപ്പിക്കാൻ വേണ്ടി പോണ സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു ഹോൺ അടിച്ചൊരു കാർ വരികയാണ്. അവൻ്റെ മൈൻഡ് ആകെ, അതായത് ചാടണ്ടാന്ന് വിചാരിച്ച് അവൻ നേരെ താഴത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. കാരണം ഇത്ര അവസ്ഥ വന്നതിനെ പിന്നെ ആർക്കാ കയ്യിലുള്ള പൈസയും പോയി ജീവിതവും നശിച്ചെന്നൊക്കെ. ഇതേ സമയത്ത് വീണ്ടും അവർ പുതിയ, അതായത് ഇപ്പോൾ സംസാരിക്കുന്ന സമയത്ത് വരികയാണ്. അങ്ങനെ നമ്മുടെ പോലീസുകാരൻ, അതായത് നമ്മുടെ യശ്വന്ത് ചോദിക്കുന്നുണ്ട്, നീ പിന്നെ എങ്ങനെ ദുബായിലെത്തിയെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടാണ് എനിക്ക് ദുബായിലോട്ട് ഒരു വിസ എടുത്തു തന്നത്, അതായത് ഇവനെ സഹായിച്ച ആ ഫ്രണ്ട് തന്നെയാണ്. അങ്ങനെ എൻ്റെ കഴിവിനെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഞാനൊരു നല്ലൊരു പൊസിഷനിലെത്തി. ഇപ്പം എനിക്ക് അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഒരു കമ്പനിയിൽ വെച്ച് എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമായിരുന്നു. ഇതൊക്കെ പറയുകയാണ്. അതായത് പോലീസുകാരൻ ഇവനെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവളായിട്ട് ഞാൻ പ്രണയത്തിലായി എന്നൊക്കെ അത് പോലീസുകാരൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതേ സമയത്ത് മാളിൽ വെച്ച് ഇവൾ ആദ്യം ഒരു ബാറിലെ ഒരു ഡാൻസറായിരുന്നു. അപ്പോൾ ഒരു വേറൊരാൾ ചോദിക്കും, നീ ബാറിലെ ഡാൻസർ അല്ലായിരുന്നോ, നീ ഇപ്പോൾ എന്താ ചെയ്യണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഇതൊന്നും നമ്മുടെ സിക്കന്ദർ സിംഗിൻ്റെ അടുത്ത് ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സിക്കന്ദർ സിംഗിന് സംശയം വരികയാണ്. അതായത് ഇനി ഇവൾ ആ പോലീസുകാരൻ പറഞ്ഞിട്ട് വന്ന സ്പൈ ആണോ എന്ന് വിചാരിച്ച് ഇപ്പോൾ തന്നെ അവനിക്കൊരു സംശയം തോന്നിയിട്ട് അവനെ നമ്മുടെ സിക്കന്ദർ സിംഗ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അവൾ വിളിക്കുന്നുണ്ട്, അവിടെ നിൽക്ക്, ഞാൻ പറയട്ടെ. വേണ്ട, നീ ആ സ്പൈ ആണെന്ന് എനിക്കറിയാം, വെറുതെ എൻ്റെ ജീവിതം വെറുതെ നശിപ്പിക്കല്ലേ, അല്ലെങ്കിൽ തന്നെ ഞാൻ കുറേ പ്രശ്നത്തിൻ്റെ ഇടയിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഇതൊന്നും വിശ്വസിക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞ വിശ്വാസമല്ലേ, എന്നാൽ നീ ഇവിടുന്ന് പൊക്കോളാൻ പറഞ്ഞ് പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ യശ്വന്ത് സിംഗ്, അതായത് ആ പോലീസുകാരൻ പറയുന്നുണ്ട്, പിന്നെ നീ അവളെ പോയി കണ്ടില്ലേ? ആ കണ്ട്, ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ നേരത്തെ പോയി കണ്ടിട്ട് പറയുക, നമ്മൾ തമ്മിൽ ഒരു കണക്റ്റ് ഉണ്ട്, നീയും ഞാനും വളരെയധികം മോശം സാഹചര്യത്തിൽ നിന്നാണ് വന്നത്, ഞാൻ ഇന്ത്യയിലോട്ട് പോവുകയാണ്, എപ്പോഴെങ്കിലും നിനക്ക് ഇന്ത്യയിലോട്ട് വരുമ്പോൾ എന്നെ കാണണമെന്ന് തോന്നുകയാണെങ്കിൽ നീ എന്നെ കാണണമെന്ന് പറഞ്ഞൊരു ലെറ്റർ കൊടുക്കുന്നുണ്ട്. ആ ലെറ്റർ എന്തായിരിക്കും നമുക്ക് വഴിയെ നോക്കാം കേട്ടോ. ഇതേ സമയത്ത് ഇതെല്ലാം സംസാരിച്ച് നമ്മുടെ സിക്കന്ദർ സിംഗ് അവിടെ നിന്ന് പോകാൻ നേരത്തായിരിക്കും നമ്മുടെ യശ്വന്ത് സിംഗ്, അതായത് പോലീസുകാരൻ പറയുകയാണ്, ഇപ്പോഴും ഒരു ക്ലാരിറ്റി ആയിട്ടില്ലാലോ ഒന്നിലും, എന്തോ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്, നമുക്ക് ത്രില്ലടിപ്പിക്കുന്ന എന്തോ ഇനി നമ്മുടെ യശ്വന്ത് സിംഗ്, അതായത് യശ്വന്ത് സിംഗിന് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് പോലീസുകാരൻ അതായത് സിക്കന്ദർ സിംഗിന് പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ യശ്വന്ത് സിംഗ്, നിനക്കറിയോ നിൻ്റെ ജോലി കളഞ്ഞത് ആരാന്നറിയോ, നിനക്ക് ഒരു സ്ഥലത്ത് ജോലി കിട്ടാതാക്കിയത് ഞാനാണ്. അതായത് ഇവനാണ് കുറേ റിജക്റ്റൊക്കെ ചെയ്തില്ലേ, അതെൻ്റെ പ്ലാനായിരുന്നു. പിന്നെ കാമിനി ദേവി നിന്നെ, അതായത് കാമിനി സിംഗ് നിന്നെ പ്രണയിച്ചതും അതും എൻ്റെ പ്ലാനായിരുന്നു, വേറൊന്നുമല്ല. അവൾ ആ എക്സ്പോയിൽ നിന്ന് ഒരു ഡയമണ്ട് മോഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും വിലയുള്ള ഡയമണ്ടൊന്നുമല്ല, 1 ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ടാണ്. അത് വിൽക്കാൻ നേരത്തെ ഞാൻ അവളെ ഫോളോ ചെയ്ത് പോയി പിടിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, അതായത് സിക്കന്ദർ സിംഗിനെ നീ ഫോളോ ചെയ്യണം, അവൻ എന്ത് ചെയ്താലും നീ എനിക്ക് അപ്പം ഇൻഫോം തരണം, അതുകൊണ്ട് മാത്രമാണ് നിന്നെ അവൾ പ്രണയിച്ചത്, അല്ലാണ്ട് ശരിക്കുള്ള പ്രണയമൊന്നുമല്ല എന്ന് നമ്മുടെ സിക്കന്ദർ സിംഗിൻ്റെ അടുത്ത് ആ പോലീസുകാരൻ പറയുമ്പോൾ ശരിക്കും അവൻ തളർന്നു പോവുകയാണ്. കാരണം ആകെ അവനക്കൊരു ആശ്വാസമായിട്ടുണ്ടായത് കാമിനി മാത്രമായിരുന്നു. അങ്ങനെ അവൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതെല്ലാം ഈ ഒരു പോലീസുകാരൻ, അതായത് ഇവൻ്റെ തന്ത്രമായിരുന്നു. ഇവനക്കൊരു ജോലിയും കിട്ടാതിരുന്നെല്ലാം ഇവൻ്റെ തന്ത്രം മാത്രമായിരുന്നു. അങ്ങനെ ആഗ്രയിൽ, അതായത് ഇവർ വേറെ സ്ഥലത്തോട്ട് പോയി അവിടെ ജീവിച്ച സമയത്ത് ആ ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതെല്ലാം ഈ ഒരു പോലീസുകാരൻ്റെ തന്ത്രമായിരുന്നു എന്ന് ഇതെല്ലാം, അതായത് അവൻ്റെ കാശ് മോഷ്ടിച്ചതും ആ പോലീസുകാരൻ്റെ തന്ത്രമാണ്. ഇതെല്ലാം ഇപ്പോൾ ആ പോലീസുകാരൻ നമ്മുടെ സിക്കന്ദർ സിംഗിൻ്റെ അടുത്ത് പറയുകയാണ്. യശ്വന്ത് സിംഗ് ഭയങ്കര ക്രൂരനാണെന്ന് ഇപ്പോൾ മനസ്സിലാവുകയാണ്. അപ്പോൾ സിക്കന്ദർ സിംഗ് ചോദിക്കുന്നുണ്ട്, ഇതിന് മാത്രം ഞാൻ നിന്നോട് എന്താണ് ചെയ്തത്, നീ ലാസ്റ്റ് മരിക്കാൻ പോയ സമയത്ത് ആ കാറും കൊണ്ട് ഹോൺ അടിച്ചു വന്നതും ഞാനാണെന്ന് ആ പോലീസുകാരൻ, അതായത് നമ്മുടെ യശ്വന്ത് സിംഗ് പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ സിക്കന്ദർ ഇവനിക്ക് സിക്കന്ദറിനെ ശരിക്കും വിഷമം വരികയാണ്. അവൻ എണീറ്റ് വന്ന് ഒരു അറ്റടി അവൻ്റെ മോന്തക്ക് കൊടുക്കുന്നുണ്ട്. ഇതിന് മാത്രം ഞാൻ നിന്നോട് എന്ത് തെറ്റാടാ ചെയ്തത്, എന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയെന്ന് നമ്മുടെ സിക്കന്ദർ ശർമ്മ ചോദിക്കുന്നുണ്ട്. സിക്കന്ദർ ശർമ്മ അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അതായത് കാമിനി സിംഗിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ കാമിനി ചോദിക്കുന്നു, നിങ്ങൾ ഇത്ര നാൾ എവിടെ, ഇത്ര നേരം എവിടെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. പക്ഷേ അവനിക്കൊരു സന്തോഷമില്ല. മക്കളെവിടെയെന്ന് ചോദിക്കുമ്പോൾ അപ്പുറത്താണ് മക്കൾ അവിടെ നിന്ന് കളിക്കുകയാണെന്ന് നമ്മുടെ കാമിനി പറയുകയാണ് കേട്ടോ. ഇതേ സമയം സിക്കന്ദർ ചോദിക്കുന്നുണ്ട്, അവരില്ലാല്ലേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. ആ വെയിറ്റ് ചെയ്യാൻ, ഞാൻ ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് കാമിനി ദേവി നേരെ അകത്തോട്ട് പോവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ സിക്കന്ദർ കാമിനിനെ വിളിച്ചിരുത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ പ്രണയിച്ച ശരിക്കും സത്യമായിട്ടാണോ? ഞാൻ വരുന്ന സമയത്ത് ആ പോലീസുകാരനെ കണ്ടിട്ട്, യശ്വന്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു, അവനോട് എല്ലാ കാര്യവും പറഞ്ഞ്. ഇതേ സമയത്ത് കാമിനി പറയുകയാണ്, എനിക്കൊരു വേറെ വഴി ഉണ്ടായിരുന്നില്ല, അവനെന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഞാൻ ഇപ്പം നിങ്ങളെ സ്നേഹിക്കുന്നത് ശരിക്കും ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത് നമ്മുടെ സിക്കന്ദറിൻ്റെ അടുത്ത് പറയുമ്പോൾ നമ്മുടെ കാമിനിയുടെ അടുത്ത് പറയുകയാണ്, ഇനി ഒരിക്കലും നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി പറ്റില്ല, കാരണം ട്രസ്റ്റ് അത് പോയിരിക്കുകയാണ്, ഇനി എനിക്ക് നിന്നോട് ജീവിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സിക്കന്ദർ സിംഗ് നേരെ പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അവൻ എങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ അവൻ കുറേ ബസ്സൊക്കെ കയറി വേറെ ലിഫ്റ്റൊക്കെ അടിച്ച് ആ ഒരു ഗ്രാമം പോലും ഇല്ലാത്ത സ്ഥലത്തോട്ട് യാത്ര ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ യാത്ര ചെയ്ത് ചെയ്ത് ഒരു പ്ലാന്റ്, അത് പ്ലാന്റ്സൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലത്തോട്ടാണ് ചെല്ലുന്നത് കേട്ടോ. അത് വേറെ ആരെ പ്ലാന്റ് അല്ല, അതൊരു നേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം അങ്ങനെ നേഴ്സിൻ്റെ ഒരു സ്ഥലം പ്രോപ്പർട്ടിയാണ്. അങ്ങനെ അവരത് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ സിക്കന്ദർ സിംഗ് ചോദിക്കുന്നുണ്ട്, അത് സേഫ് അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴാണ് അത് റിവീലാവുന്നത്. അത് സേഫ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് സേഫ് ആണെന്ന് അവൾ തിരിച്ച് പറയുകയാണ്. അപ്പോൾ എന്തായിരിക്കും നമുക്ക് എല്ലാവർക്കും അറിയാം, വേറൊന്നുമല്ല ആ ഒരു ഡയമണ്ട് തന്നെയാണ്. ശരിക്കും ആ ഡയമണ്ട് മോഷ്ടിച്ചത് ഇവനാണ്. പക്ഷേ 15 കൊല്ലം കാത്തിരുന്ന് ആ ഡയമണ്ട് വിൽക്കാൻ എടുക്കാൻ വേണ്ടി ഇവൻ 15 കൊല്ലമാണ് കാത്തിരുന്നത് കേട്ടോ. അങ്ങനെ ആ പ്ലാന്റിൻ്റെ അടിയിലുണ്ടെന്ന് അവൾ പറയുകയാണ്. നമ്മുടെ സിക്കന്ദറിന് ശരിക്കും അവൻ ഹാപ്പി ആവുകയാണ്. നിനക്ക് ഞാൻ ഇതിൻ്റെ നല്ലൊരു കമ്മീഷൻ തരാം, വേണ്ട, ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം ഞാൻ ചെയ്തു തന്നത്. ശരിക്കും ഇവൾക്ക് ഇവനെ ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു ഡയമണ്ട് അറ്റ്ലാസ്റ്റ് സിക്കന്ദർ ശർമ്മയുടെ കയ്യിൽ തന്നെ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ആ പോലീസുകാരൻ്റെ അസ്യൂം എല്ലാം ശരിയായിരുന്നു. അങ്ങനെ അതെടുത്തതിന് ശേഷം അവൻ ശരിക്കും ഹാപ്പി ആവുകയാണ്, അവൻ തുള്ളി ചാടുകയാണ്. അങ്ങനെ വളരെയധികം അവനക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു പ്ലാനിൽ നിന്ന് അവൻ പോവുകയാണ്, അവൻ നാട്ടിലോട്ട് പോവുകയാണ്. ആ നാട്ടിലോട്ട് പോയി, അതായത് അവിടെ വെച്ച് കഥ എൻഡ് ആവുകയാണ്. ശരിക്കും എൻഡല്ല, ഇവിടെ നിന്നാണ് തുടക്കം. അങ്ങനെ സിക്കന്ദർ ശർമ്മ പോണ സമയത്താണ് ഈ പോലീസുകാർ, അതായത് നമ്മുടെ യശ്വന്ത് സിംഗ് വന്നിട്ട് തോക്ക് വെച്ചിട്ട് മോനെ ഇവിടെ ഇറങ്ങിക്കോളാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങുകയാണ്. അങ്ങനെ നേരെ ഒരു വിജനമായ സ്ഥലത്ത് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഹാൻഡ് കഫ് വെച്ചിട്ട് നമ്മുടെ സിക്കന്ദറിനോട് പറയുന്നുണ്ട്, നീ ആൾ കൊള്ളാലോടാ, എനിക്കറിയാമായിരുന്നു എൻ്റെ അസീമൊന്നും ഒരിക്കലും തെറ്റാറില്ല, അത് പൊട്ടിക്കല്ലേ, അതെൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം തേങ്ങ ഒന്ന് പോടാന്ന് പറയുകയാണ്. അത് പൊട്ടിയതിന് ശേഷം ഒരു തുണിയിൽ പൊതിഞ്ഞ ആ ഒരു 6 പീസ് ഡയമണ്ട് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നേരെ അതായത് നമ്മുടെ യശ്വന്തിൻ്റെ ഭാര്യേനെ വിളിച്ചിട്ട് പറയും, ഞാൻ നിന്നോട് പറഞ്ഞു 15 വർഷം മുമ്പ് ഞാൻ നിന്നോട് കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് അവൻ തന്നെയാണ് മോഷ്ടിച്ചത്, എനിക്കറിയാമായിരുന്നു നിങ്ങളെപ്പോഴും ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നിങ്ങളാണ് എന്നെ വിശ്വസിക്കാണ്ടിരുന്നത്, പക്ഷേ നമുക്കിനി ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി പറ്റില്ല, നിങ്ങൾക്ക് എല്ലാ വിജയവും ഉണ്ടാവട്ടെ എന്ന് നമ്മുടെ യശ്വന്തിൻ്റെ അടുത്ത് യശ്വന്തിൻ്റെ ഡൈവോഴ്സായ ഭാര്യ അവൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മുടെ യശ്വന്തിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു, പക്ഷേ സാഹചര്യം കൊണ്ടാണ് അവർ പിരിഞ്ഞത് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ യശ്വന്ത് ചോദിക്കുന്നുണ്ട്, എടാ നീ എങ്ങനെ അത് കടത്തിയത്, എങ്ങനെ ഇതിൻ്റെ ഒരു പ്ലാൻ എങ്ങനെ? അങ്ങനെ ആ ഒരു എക്സ്പോ നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് ഒരു സെക്യൂരിറ്റി ഓഫീസർ വന്നിട്ട് പറഞ്ഞത്, എനിക്കൊരു കമ്പ്യൂട്ടർ ശരിയാക്കാനുണ്ട്, ആ പൈസ കിട്ടുന്ന കാര്യമല്ലേ. അങ്ങനെ ഞാൻ അത് ശരിയാക്കാൻ വേണ്ടി പോണ സമയത്താണ് ഒരു വീട്ടിലങ്ങോട്ട് കയറുമ്പോൾ എന്തോ ഒരു പന്തികേടുള്ള ഒരു സ്ഥലം പോലെ എനിക്ക് തോന്നുകയാണ്. അങ്ങനെ ആ കമ്പ്യൂട്ടർ ശരിയാക്കുന്ന സ്ഥലത്തോട്ട് പോയി അവിടെ എല്ലാം വാച്ച് ചെയ്യുകയാണ്. കാരണം അങ്ങോട്ട് പോണതൊക്കെ എനിക്കൊരു നിഗൂഢമായ ഇതാണെന്ന് നമ്മുടെ സിക്കന്ദർ നമ്മുടെ യശ്വന്തിനോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കമ്പ്യൂട്ടർ ശരിയാക്കുന്ന സമയത്താണ് ഞാൻ അതിൽ കുറേ കാര്യങ്ങൾ കാരണം കുറേ ഫേക്ക് ഐഡികളും ഫേക്ക് പാസ്പോർട്ടും കുറേ ഐഡൻറ്റി കാർഡൊക്കെ ഞാൻ അതിൻ്റെ അകത്ത് കണ്ട് അതിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പ്രിൻ്ററിൻ്റെ അകത്തൊരു പേപ്പർ കുടുങ്ങിയത് മാത്രമാണ്. പക്ഷേ അവരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഞാൻ ആ പേപ്പർ വേഗം തന്നെ ചുരുട്ടി എൻ്റെ പോക്കറ്റിൽ വെക്കുകയും ചെയ്ത്. അങ്ങനെ അത് 5000 രൂപ വാങ്ങിയിട്ട് ഞാൻ അവിടെ നിന്ന് പോവുകയും ചെയ്തു.
അങ്ങനെ അവരുടെ പ്ലാൻ എന്താണെന്ന് അറിയണം. കാരണം അവരെന്താണ് പ്ലാൻ ചെയ്യുന്നത് എനിക്ക് അറിയണം. അങ്ങനെ ആ ഒരു സെക്യൂരിറ്റി ഓഫീസറിനെ ഞാൻ ഫോളോ ചെയ്ത് പോയിട്ട് അവരുടെ പ്ലാൻ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം ഈ എക്സ്പോ നടക്കുന്ന സമയത്ത് അവിടെ കടന്ന് കയറി വന്ന് എല്ലാ സ്ഥാനം മോഷ്ടിക്കാമെന്നാണ് ഇപ്പോൾ അവർ ചിന്തിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ഒരു പ്ലാൻ തന്നെ അവൻ വീണ്ടും റീക്രിയേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ വേറൊരാളവൻ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതായത് എപ്പോഴും ഒരു കുട്ടീനെ ഓട്ടോറിക്ഷയിൽ സ്കൂളിലോട്ട് വിടുന്ന ഒരാളെ തിരഞ്ഞെടുക്കുകയാണ്. അവൻ പോലെ അറിയാണ്ട് അവനെ പോക്കറ്റിലോട്ട് ഒരു ഇത് വെച്ചതിന് ശേഷം അവനെ വിളിച്ച് പറയുകയാണ്, നിങ്ങളുടെ മോളെ തട്ടിക്കൊണ്ടും പോയി. അങ്ങനെ അവനെ കൊണ്ട് തന്നെ അവരെ, അതായത് അവരെ ഇത് പൊളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഓടിപ്പോണ സമയത്ത് ആ ഒരു ഇത് ഞാൻ മോഷ്ടിക്കുകയാണ്, നീ എങ്ങനെ പുറത്തിറക്കിയെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ഡോക്ടർ, ആ നേഴ്സ് ഉണ്ടല്ലോ, നേഴ്സ് വഴിയാണ് അവനത് പുറത്തിറക്കിയത്. അതായത് അവളുടെ കയ്യിൽ, അതായത് അവർ പുറത്തിറങ്ങുന്ന സമയത്ത് അവളുടെ കയ്യിൽ തന്നെ അത് കൊടുത്താണ് സേഫായിട്ട് പുറത്തിറക്കിയത്. ഇതേ സമയത്ത് നമ്മുടെ യശ്വന്ത് പറയുന്നുണ്ട്, അത് ഞാൻ ഒരിക്കലും ചിന്തിച്ച് പോലുമില്ല, നിൻ്റെ ഐഡിയ കൊള്ളാലോ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ മരിക്കാൻ പോയതൊന്നുമല്ല, ശരിക്കും അവൻ്റെ അഭിനയം മാത്രമാണ്. ഇതേ സമയത്ത് നമ്മുടെ യശ്വന്ത് ചോദിക്കുന്നുണ്ട്, ആ ഇതൊക്കെ കാണിച്ചാൽ നീ എന്നെ തല്ലിയെന്ന് പറഞ്ഞ് നമ്മുടെ സിക്കന്ദറിൻ്റെ മുഖത്ത് നമുക്കൊരു അറ്റ അടി കൊടുക്കുകയാണ് നമ്മുടെ യശ്വന്ത് കേട്ടോ. ആ ഒരു കാര്യം ചോദിക്കട്ടെ, നീ ആ ഒരു ദുബായിൽ നിന്ന് പോകുന്ന സമയത്ത് ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ലെറ്ററിൽ ശരിക്കും എന്താ? ഓ, നീയും അവളും കൂടി സ്വിറ്റ്സർലാൻഡിൽ പോയി സെറ്റാവാൻ വേണ്ടിയുള്ള ലെറ്റർ ആണല്ലേ? ഓ, എനിക്കറിയാം, ശരിക്കും നമ്മുടെ കാമിനീനെ നമ്മുടെ സിക്കന്ദർ സിംഗിന് ഇഷ്ടമൊന്നുമല്ല, പക്ഷേ അവളെ എങ്ങനെ ഒഴിവാക്കുന്ന സമയത്ത് തന്നെ ഈ പോലീസുകാരൻ ഈ കഥ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ അവൾ ഒഴിവാക്കുകയും ചെയ്തു കേട്ടോ. ഇതേ സമയത്ത് എന്നാൽ നമുക്ക് പോലീസ് സ്റ്റേഷനിലോട്ട് പോയാലോ? ഇതേ സമയം സിക്കന്ദർ പറയുകയാണ്, എന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് വിടരുതെന്ന് പറയുക, നമുക്കൊരു ഡീല് സംസാരിക്കാം. ആ ഇവിടെ വെച്ചാണ് ശരിക്കും എന്തായിരിക്കും ഇത് നടക്കാൻ പോകുന്നത്? ഇവനെ പോലീസ് സ്റ്റേഷനിലോട്ട് വിടോ, ഇവനെ കുറ്റവാളിയായിട്ട് പ്രഖ്യാപിക്കോ, അതൊന്നും ഇതിൽ കാണിക്കുന്നില്ല. ആ ഒരു ഡീലെന്ന് പറഞ്ഞുകൊണ്ട് ഈ കഥ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിലും കിടിലൻ കഥയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ചെറുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ചെറുതായിട്ട് തെറ്റൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. അപ്പം നാളെ കാണുന്ന ചെറിയൊരു ബൈ ബൈ.